ഞാനൊരു ചെറിയൊരു കേക്ക് മേടിച്ച്, വെഡിങ് ആനിവേഴ്സറി അല്ലേ, നല്ല ഉറക്കമാണ്, കുഞ്ഞോളോട് നല്ല ഉറക്കമാണ്. നമുക്ക് പോയൊന്ന് പൊക്കാം. Happy wedding anniversary. എണ്ണിരുമാളു.
എന്ത് cake? Happy wedding anniversary.
നീ ഇതറിഞ്ഞില്ലല്ലോ സംഭവം.
ഗൈസ്, 16-ാം തീയതി ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആണ്. അപ്പോൾ ഗിഫ്റ്റ് ഞാൻ എൻ്റെ ഫ്രണ്ടിനോട് പറഞ്ഞ് ചെയ്യിച്ചിട്ടുണ്ട്. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടി ചേട്ടൻ അറിയാതെ പോകുന്ന പോക്കാണ്. കഴിഞ്ഞ തവണ എനിക്ക് ഗിഫ്റ്റൊന്നും കൊടുക്കാൻ പറ്റിയില്ല കഴിഞ്ഞ വർഷം. അപ്പോൾ ഈ വർഷം എന്തായാലും കൊടുക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അവളെ കൊണ്ട് പറഞ്ഞ് ഞാൻ എന്നെ കൊണ്ടാവുന്ന രീതിയിൽ ചേട്ടൻ എനിക്ക് S24 ഒക്കെ വാങ്ങി തന്നു. പക്ഷെ അത്രയൊന്നും കൊടുക്കാനുള്ളൊരു കപ്പാസിറ്റി എനിക്കിപ്പോൾ ഇല്ല. ജോലി ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും കൊടുത്തേനെ. പക്ഷേ ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് ഞാൻ ചേട്ടന് വേണ്ടി ഒരു ചെറിയൊരു ഗിഫ്റ്റ് ചെയ്യിച്ചിട്ടുണ്ട്.
സംഭവം സർപ്രൈസ് ആയി പോയി.
സർപ്രൈസ്ഡ്.
ഞാനൊരു കേക്ക് മേടിച്ച അവളെ പറ്റിച്ചപ്പോ അവളിത് സംഭവം എന്തോ നോക്കട്ടെ.
അതൊന്ന് പൊട്ടിക്കണ്ട.
കാണാനുള്ള ആകാംക്ഷ. ഓ പൊളി.
നിന്റെ എങ്ങനെ വന്ന് എനിക്കെങ്ങനെ?
ഏ അത് കൊള്ളാലോ ഇത്. ആഹാ പൊളി. ആ
19.
ലവ് ആനിവേഴ്സറിയുടെ ഫോട്ടോയാണ് ഞങ്ങൾ ഫസ്റ്റ് ഇവിടെ ഇങ്ങനെ അടിച്ചിട്ടുന്ന ഫോട്ടോ.
19-ാം തീയതി അത്.
19-ാം തീയതി അത് കഴിഞ്ഞ നവംബർ
നവംബർ.
ഓ, നവംബറാ.
11 അവളെ ആദ്യമായിട്ട് ഇത് പ്രപ്പോസ് ചെയ്യുന്നതിനെന്നുള്ള ഇതാ ഫോട്ടോ ആയത്.
ആ.
ഇതെന്തോ
ഞാൻ തിരിച്ച് ഇഷ്ടമാന്ന് പറഞ്ഞ ഫോട്ടോ.
ഇതെത്രയുണ്ടല്ലോ ഇത്. ഇതൊക്കെ എങ്ങനെ എത്തി ഇത്?
ഇതൊക്കെ ചെയ്യും.
ഓ പോയെ, എല്ലാ മെമ്മറീസും ഉണ്ട്. നോക്ക്, അമ്മയ്ക്കല്ലേ ഉള്ളത്.
അമ്മയ്ക്കിതേ ഉള്ളു തരാൻ.
കണ്ട് കഴിച്ചിരിക്കുന്ന 1000 വെച്ചിട്ട് 1000 1000 1000 1000 1000 പൈസ പിന്നെ ആർക്കാ വിട്ടേ?
എവിടെ? നിനക്കോ? നിനക്കോ? നീ അമ്മയ്ക്കതാ.
രാവിലെ ഞങ്ങൾ റെഡിയായി ഞങ്ങൾ അമ്പലത്തിലോട്ട് ഇറങ്ങുക. കണ്ടാ ഞങ്ങളെല്ലാവരും ഉണ്ട്. അമ്മയുണ്ട്, അവിടെ ഉണ്ട്. അമ്മ വരുന്നില്ല. കണ്ടാ ഞങ്ങൾ ശുണ്ടന ബേബി.
ടാറ്റ പോവാന്ന് പറ, അങ്ങോട്ട് നോക്കി പറ.
ടാറ്റ പോവാന്ന് പറ, പറ ഇവിടെ പറ, അമ്പലത്തിൽ പോവാന്ന് പറ.
ഓ, ഞങ്ങൾ അച്ചാമ്മയെ നോക്കുന്ന തിരക്കില്ല, അച്ചാമ്മയെ നോക്കുക.
എന്നാ നമുക്കിനി അമ്പലത്തിലോട്ട് പോവാം.
ഗൈസ്, ഞങ്ങൾ പോകുന്നത് ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ അമ്പലത്തിലോട്ടാണ്. അപ്പോൾ കാട്ടിനുള്ളിലൂടെയാണ് പോകുന്നത്. നല്ല രസമാണ്. രണ്ട് സൈഡും കാടാണ്. അതിനിടയ്ക്കൂടെ സൂര്യൻ്റെ വെട്ടമൊക്കെ വരുമ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടി. കറവൂര് ഒരു വിഷ്ണു ക്ഷേത്രത്തിൽ വെച്ചിട്ടായിരുന്നു ഞങ്ങളുടെ വിവാഹം. ഞങ്ങൾ അവിടോട്ടാണ് പോകുന്നത്. ക്ഷേത്രത്തിനുള്ളിൽ ഞങ്ങൾ ഫോൺ എടുത്തില്ല. അവിടുന്ന് ഇറങ്ങി ചന്ദനക്കുറിയൊക്കെ മൂന്നുപേരും തൊട്ട് അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ കവുഞ്ചേരി അമ്പലത്തിലോട്ടാണ് വന്നത്. ഗൈസ്, ദാ ഇവിടെയായിരുന്നു എല്ലാത്തിൻ്റെയും തുടക്കം.
ഗൈസ്, ഞങ്ങൾ കൊല്ലം വരെ ട്രിപ്പ് പോവാണ്. വെഡിങ് ആനിവേഴ്സറി അല്ലേ. അപ്പോൾ അതിന്റെ ചെറിയ ചെറിയ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ബാക്കി വിടും.
അവൽ മിൽക്ക് കുടിക്കാൻ വന്നതാ.
ആ ഞങ്ങളാണ്ട് ഫുഡ് ഇവിടെ ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആവാൻ വേണ്ടി ഇറങ്ങിയാണ്. എനിക്കൊരു നാരങ്ങ ഉള്ളൂ. ഞാനും ഒറ്റയ്ക്ക് നിന്നുണ്ടോ, എനിക്ക് ഇഷ്ടം ഇച്ചിരി പോലും തരാണ്ട്.
ഡയറ്റാണ്. എന്നിട്ട് എല്ലാം
ഒരാൾ ഡയറ്റിലാണ് ഗൈസ്. എന്താ?
ഇത് കളയണ്ടേ പിന്നല്ലേ? ആദ്യം അവർക്ക് വാഴ മേടിക്കുമോ?
അയ്യോ പാവം, കഴിച്ചോ കഴിച്ചോട്ടോ, പാവം ഒന്നും കഴിച്ചില്ല കേട്ടോ. കഴിച്ച അവൽ മിൽക്കൊന്നും ഒന്നും ആയില്ല. അതുകൊണ്ട് നേരെ വന്ന് ഞങ്ങൾ ഫയൽവാനിലോട്ടങ്ങ് കയറി. ഇവിടുത്തെ മട്ടൻ ബിരിയാണി സൂപ്പറാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടുത്തെ മട്ടൻ ബിരിയാണി. നിങ്ങൾ എപ്പോഴേലും കൊല്ലത്ത് വരുന്നെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം, അടിപൊളിയാണ്. ഗൈസ്, ഇവിടുന്ന് ഞങ്ങൾ ഒരാളെ കാണാൻ കാരണമായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ കൊല്ലം ബീച്ചിലോട്ടാണ് വന്നത്. സൺസെറ്റ് കാണാന്നുള്ള വലിയ പ്രതീക്ഷയിലൊക്കെ വന്നതാണ്. പക്ഷേ സൂര്യനെ മേഘം കൊണ്ടുപോയി ഗൈസ്. പിന്നെ ഞങ്ങൾ ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ വിച്ചുക്കുട്ടനെ കൊണ്ട് കുറച്ച് റീൽസൊക്കെ അവിടെ നടന്നെടുത്തു. പിന്നെന്താണ്, ഭയങ്കര റിഫ്രഷായി ഞങ്ങൾ മൈൻഡൊക്കെ ഒന്ന് റിഫ്രഷായി. ഏട്ടനും ഞാനും കുഞ്ഞും രസമായിരുന്നു. ഞങ്ങൾ കുറേ റീൽസും കാര്യങ്ങളൊക്കെ എടുത്തു. അവിടെ നിന്ന് കുറേ നേരം കാര്യമൊക്കെ പറഞ്ഞു. ഭയങ്കര രസമായിരുന്നു. കപ്പലണ്ടിയൊക്കെ വാങ്ങി കഴിച്ച്. വിച്ചുകുട്ടനാണെങ്കിൽ ഒരു വയസ്സാവുന്നേ ഉള്ളൂ. അപ്പോഴത്തേക്ക് അവൻ കടൽ കണ്ടു. അതാണ് എനിക്ക് ഭയങ്കര സന്തോഷമായത്. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഒരുപാട് നേരം നിന്നില്ല, അവിടെ നിന്ന് കയറി. ബീച്ചിലെ കളികളൊക്കെ കഴിഞ്ഞപ്പോൾ വല്ലാണ്ട് വിശന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ കൊല്ലം ഹൈറയിലോട്ട് വന്നു. ഇവിടെ നല്ല അടിപൊളി അൽഫാം കിട്ടും. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ അൽഫാമൊക്കെ കഴിച്ച് ഇറങ്ങി. പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലോട്ടാണ് പോയത്. അപ്പോഴത്തേക്ക് ഒരുപാട് വൈകി. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.